തന്നെത്താൻ കെട്ടിഞ്ഞാണു. പ്രധാനാചാര്യന്മാർ ആ വെള്ളിക്കാശെടുത്ത് ഇത് രക്തത്തിന്റെ വിലയാകൊണ്ട് വഴിപാട് പെട്ടിയിലിടുന്നത് വിഹിതമല്ല എന്ന് പറഞ്ഞു. അവർ ആലോചിച്ച് അത് കൊടുത്ത് പരദേശികളുടെ ശവക്കല്ലറയ്ക്കായി ഒരു കുശവന്റെ പറമ്പ് വാങ്ങി. ആയതുകൊണ്ട് ആ പറമ്പിന് ഇന്ന് വരെ രക്തനിലം എന്ന് പേർ വിളിക്കപ്പെട്ടിരിക്കുന്നു. ഇസ്രായേൽ പുത്രന്മാർ വിലമതിച്ച വിലയേറിയവന്റെ വിലയായ മുപ്പത് വെള്ളിക്കാശ് ഞാനെടുത്ത് കർത്താവിനോട് കൽപ്പിച്ച പ്രകാരം കുശവന്റെ പറമ്പിന് കൊടുത്തു എന്ന് യെരമ്യാ ദീർഘദർശിയാൽ പറയപ്പെട്ടതപ്പോൾ നിവൃത്തിയായി. ലമോറിയോ സഗത്തോ കുറിയേൽ. കർത്താവേ, നിനക്ക് സ്തോത്രം ചെയ്യുന്നു. ഉന്നതപ്പെട്ടതായ ഞാൻ നിന്റെ നാമത്തെ പാടുന്നതിനും
പ്രവാചകന്റെ കൃപയും രാത്രിയായ വിശ്വാസത്തിലും അറിയിക്കുന്നത് എത്ര നല്ലതാകുന്നു. കർത്താവേ, പ്രകാശം കേൾക്കണമേ.